GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. സർക്കാർ ഉദ്യോഗസ്ഥരെന്ന വ്യാജേന ഉപഭോക്താക്കളിൽ നിന്ന് UAE പാസിന്റെ ലോഗിൻ കോഡുകൾ തട്ടിയെടുക്കുന്ന സൈബർ സംഘത്തിനെതിരെ ദുബൈ ഇമിഗ്രേഷൻ മുന്നറിയിപ്പ് നൽകി. തട്ടിപ്പുകാർ വ്യാജ സന്ദേശങ്ങളിലൂടെ UAE പാസിന്റെ ലോഗിൻ വിവരങ്ങൾ ചോദിച്ചറിയുകയും തുടർന്ന് ഒറ്റത്തവണ പാസ്വേഡ് അഥവാ OTP number പങ്കുവയ്ക്കാൻ നിർബന്ധിക്കുകയുമാണ് ചെയ്യുന്നത്. പൊതുജനങ്ങൾ യാതൊരു കാരണവശാലും അപരിചിതരുമായി തങ്ങളുടെ UAE pass login വിവരങ്ങളോ OTP നമ്പറുകളോ പങ്കിടരുത് എന്ന് ഇമിഗ്രേഷൻ വകുപ്പ് അധികൃതർ ആവശ്യപ്പെട്ടു. എമിറേറ്റിലെ വാഹന പരിശോധന കേന്ദ്രങ്ങളിൽ മുൻകൂറായി ബുക്ക് ചെയ്യാനുള്ള സൗകര്യമൊരുക്കി ദുബൈ റോഡ് ഗതാഗത അതോറിറ്റി. കിസൈസ്, അൽബർഷ എന്നിവിടങ്ങളിലെ തസ്ജീൽ സെന്ററുകളിലാണ് മുൻകൂർ ബുക്കിംഗ് സംവിധാനമുള്ളത്. അതോറിറ്റിയുടെ സ്മാർട്ട് ആപ്പ്, വെബ്സൈറ്റ് എന്നിവ വഴി സേവനങ്ങൾക്കായി ബുക്ക് ചെയ്യാം. തിരക്കേറിയ സമയങ്ങളിൽ വാഹന ടെസ്റ്റിംഗ് കേന്ദ്രങ്ങൾക്ക് മുന്നിൽ നീണ്ട നേരം വരി നിൽക്കുന്നത് ഒഴിവാക്കാൻ പുതിയ സംവിധാനം സഹായിക്കും. മുൻകൂറായി ബുക്ക് ചെയ്യാതെ ടെസ്റ്റിംഗ് കേന്ദ്രങ്ങളിൽ എത്തുന്നവരിൽ നിന്ന് 100 ദിർഹം ഈടാക്കും. റിന്യൂവൽ, രജിസ്ട്രേഷൻ, നമ്പർ പ്ലേറ്റ് പരിശോധനകൾക്ക് മുൻകൂർ ബുക്കിംഗ് ബാധകമാണ്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
എമിറേറ്റിൽ പുതിയ പള്ളികൾ നിർമ്മിക്കുന്നതിനും നിലവിലുള്ളത് പുതുക്കി പണിയുന്നതിനുമായി 80 കോടി ദിർഹം UAE supreme council അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh doctor Sultan bin Muhammad Al Qasimi അനുവദിച്ചു. പുതുതായി 60 പള്ളികൾ നിർമ്മിക്കുകയും 40 പള്ളികൾ പുതുക്കി പണിയുന്നതിനുമാണ് ഫണ്ട് അനുവദിച്ചത്. കൂടാതെ കൽബ സിറ്റിയിലെ ശ്മശാനങ്ങൾ പരിപാലിക്കാനും മെച്ചപ്പെടുത്താനും ബന്ധപ്പെട്ട അധികാരികൾക്ക് സുൽത്താൻ നിർദ്ദേശം നൽകി. ഈ പ്രദേശങ്ങളുടെ പൊതുവായ രൂപം മെച്ചപ്പെടുത്തുകയും റോഡുകൾ ടാർ ചെയ്യുകയും വേണം. കൂടാതെ പാർക്കിംഗ് സൗകര്യങ്ങൾ വികസിപ്പിക്കാനും കാട് പിടിച്ചു കിടക്കുന്ന ഇടങ്ങളും പ്രദേശങ്ങളും വൃത്തിയാക്കാനും സുൽത്താൻ ഉത്തരവിട്ടു. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.